അമ്മേ മഹാമായേ Bhadrakali നമോസ്തുതേ. Bhadrakali യെ ഉപാസിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ഒരു ദേവതയെ ഉപാസിക്കുന്ന ഒരാൾക്ക് ആ ഉപാസന ഘട്ടങ്ങളിൽ എവിടെയെങ്കിലും വെച്ച് ദേവതയുടെ സാമീപ്യം അറിയുന്ന ചില അനുഭവങ്ങളുണ്ടായി വരും. അതുപോലെ തന്നെ ഒരു ഭക്തനും അവൻ്റെ പ്രാർത്ഥന നിഷ്കളങ്കമാണെങ്കിൽ, അവൻ ആരെയാണ് പ്രാർത്ഥിക്കുന്നത് അതിലേക്ക് അർപ്പണ മനോഭാവത്തോടു കൂടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ചില അനുഭവങ്ങൾ ആ ദൈവിക സാന്നിധ്യം അവന് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടായി വരിക. എന്നാൽ ഋഷിവര്യന്മാർ, ആചാര്യന്മാർ ഇവരൊക്കെ ദൈവിക സാന്നിധ്യം നമ്മിലേക്ക് കടന്നു വരുന്നതിനെ, അല്ലെങ്കിൽ നമ്മുടെ തോന്നലുകൾക്കപ്പുറം യഥാർത്ഥ അനുഭവം നമുക്ക് എങ്ങനെയുണ്ടാകുന്നു എന്ന് പറഞ്ഞു വച്ചിട്ടുണ്ട്. തോന്നലുകളുടെ പ്രത്യേകത, നമുക്കൊരു സംശയമുണ്ട് ഇത് അതുകൊണ്ടായിരിക്കും എന്നുള്ളത്. അതായത് നമുക്കൊരു അസുഖം വന്നപ്പോൾ നമ്മൾ പെട്ടെന്നൊരു മരുന്ന് എന്തെങ്കിലും കഴിച്ചു, പെട്ടെന്ന് നമുക്കൊരു തോന്നലുണ്ടാവുകയാണ് നമ്മുടെ അസുഖം ഭേദ എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അസുഖത്തിൻ്റെ കലശലായിട്ടുള്ള അവസ്ഥ അനുഭവപ്പെടുകയാണെങ്കിൽ നമുക്ക് തോന്നുക ആ മരുന്ന് കഴിച്ചുകൊണ്ട് ഗുണമല്ല, അതെനിക്ക് അപ്പോഴുണ്ടായ തോന്നലാണ് എന്നുള്ളത്. ഇങ്ങനെ തോന്നലുണ്ട്. എന്നാൽ നമുക്ക് വലിയ വിശ്വാസമൊന്നും ഇല്ലെങ്കിൽ പോലും ചിലപ്പോൾ ചില മരുന്നുകൾ കഴിക്കും, നമ്മൾ വെറുതെ നിൽക്കും. പക്ഷേ ഏതാനും മണിക്കൂറൊക്കെ കഴിയുമ്പോൾ അസുഖം ഭേദമായി വരുന്നതും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം നമ്മൾ വിശ്വസിച്ചു പോകും, അതെ ഞാൻ ഈ കഴിച്ച മരുന്നിൻ്റെ ഗുണമാണെന്ന്. ഇവിടെ വിശ്വാസവും തോന്നലും നമുക്ക് വ്യക്തമായി. അപ്പോൾ നമ്മൾ ദൈവിക ആഗമനം എന്ന് കരുതി ചില തോന്നലുകളെ വയ്ക്കും. ചിലത് അത് വെറും തോന്നലായിരിക്കും, നമ്മളുടെ മനസ്സുകൊണ്ട് നമ്മളങ്ങനെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് സംഭവിക്കുന്നു എന്നുള്ളത്. മറ്റൊന്ന്, നമുക്ക് ചിലപ്പോൾ അങ്ങനെയൊന്നും മുമ്പ് പലവട്ടം അനുഭവങ്ങളുണ്ടായിട്ടുണ്ടായിരിക്കും, പക്ഷെ നമുക്ക് അറിഞ്ഞുകൂടാ ഇത് ദൈവിക സാന്നിധ്യമായിരുന്നു എന്നുള്ളത്. അങ്ങനെ Bhadrakali യുമായി ബന്ധപ്പെടുത്തി ഒരു ഭക്തന് അനുഭവപ്പെടുന്ന 10 സാമീപ്യങ്ങളെ ഞാനിവിടെ പറയുകയാണ്. അതിനു മുമ്പ് ഞാൻ എൻ്റെ ലൈഫിൽ അമ്മ മഹാമായ നൽകിയ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു സാമീപ്യത്തെക്കുറിച്ച് പറയാൻ ഒരു പ്രത്യക്ഷ അനുഭവമാണ്. അത് ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യവുമായിട്ട് അത്ര ചേർന്ന് നിൽക്കില്ല, അത് എൻ്റെ മാത്രം അനുഭവമായിരിക്കും. എങ്കിലും അത് പറഞ്ഞിട്ട് ഞാൻ മറ്റുള്ള കാര്യത്തിലേക്ക് വരാം. അത് വർഷങ്ങൾക്ക് മുമ്പ് ഗുരുനാഥൻ്റെ കീഴിൽ പൂജാമന്ത്ര പഠനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, ഇന്ന് അമ്പലമേൽശാന്തിയാണ്, പ്രായം 17 18 അതിനകത്തേ ഉള്ളൂ. അന്ന് ഒരു ദിവസം വൈകുന്നേരം ഗുരുനാഥൻ എന്നെ അടുത്ത് വിളിക്കുകയാണ്. അന്ന് ലാൻഡ് ലൈനാണ്. വിളിച്ച് പറയുകയാണ്, എവിടെ എന്ത് ചെയ്യണോ? ഞാൻ പറഞ്ഞ മഠത്തിലുണ്ട്, ഞാൻ എവിടെ ഇരിക്കുക.
നാളെ രാവിലെ ഒരു ക്ഷേത്രം ഒന്ന് നട തുറക്കണം. അവിടുത്തെ മേൽശാന്തിയുടെ പിതാവ് മരണപ്പെട്ടു പോയി. എൻ്റെ ഒരു സഹോദര തുല്യനായിട്ടുള്ളൊരു ആളാണ്. ഇയാൾ അവിടെ പോയി ഒന്ന് നട തുറക്കണം, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് വെടിപ്പാക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ആ സ്ഥലമൊക്കെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തന്നു. ഏകദേശം എൻ്റെ വീടിന് അവിടെ നിന്ന് ഒരു 60-70 കിലോമീറ്റർ അകലെയാണ്, തമിഴ്നാടിനടുപ്പിച്ചുള്ള ഒരു സ്ഥലമാണ്. ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ആദ്യമായിട്ട് ആ ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ കേൾക്കുകയാണ്. അപ്പോൾ അതൊരു BHADRAKALI ക്ഷേത്രമാണെന്ന് മനസ്സിലായി. പിന്നെ അവിടുത്തെ മൂലമന്ത്ര കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞു തന്നു. അങ്ങനെയാണല്ലോ നമുക്കൊരു പരികർമ്മിയായിട്ട് മുട്ടുശാന്തിയായിട്ട് പോകുമ്പം മൂലമന്ത്രമൊക്കെ പറഞ്ഞു തരാറുണ്ട്. അങ്ങനെ അതൊക്കെ ചൊല്ലിത്തന്നു. നാളെ രാവിലെ അവിടെ എത്തണം, പക്ഷെ ഇന്ന് വൈകുന്നേരം പുറപ്പെട്ടാൽ മാത്രമേ പറ്റൂ. രാവിലേക്ക് അവിടെ ചെന്ന് ചേരുന്നൊരു ബസ്സൊന്നുമില്ല. അതുകൊണ്ട് ഇന്ന് രാത്രിക്കടം തന്നെ അവിടെ എത്തണം എന്ന് പറഞ്ഞു. ഇറങ്ങേണ്ടുന്ന സ്റ്റോപ്പിനെ കുറിച്ചൊക്കെ ഒരു വിവരണം തന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് പോകാനൊക്കെ ഒരു ഭയം ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പ്ലേസിലേക്ക് പോകുന്നത്. പക്ഷെ ഗുരുനാഥൻ്റെ വാക്കുകളെ ധിക്കരിക്കാൻ പറ്റില്ല. മാത്രമല്ല ഒരു പുല ആണ്. ആ പുല കാരണം ഒരു ക്ഷേത്രത്തിൻ്റെ നട തുറക്കാതിരിക്കുന്നത്, അതും പ്രത്യേകിച്ച് മഹാമായയുടെ ഒരു തിരുനട അത് തുറക്കാതിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് ഇച്ചിരി പ്രയാസകരമാണല്ലോ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഞാൻ സമ്മതിച്ചു. അപ്പോൾ അന്ന് വൈകുന്നേരത്തുള്ള ഒരു ബസ്സുണ്ട്, ആ വഴിക്ക് പോണ ആ ബസ്സിൽ പോയാൽ മതി. രാത്രി അവിടെ ചെന്നിറങ്ങാൻ പറ്റും. ലാസ്റ്റ് വണ്ടിയാണ്. ആ ലാസ്റ്റ് വണ്ടിയിൽ അവിടെ ചെന്നിറങ്ങിയാൽ മതി. അവിടെ എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ആൾ നിൽക്കും എന്നൊക്കെ ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്. അതിന് പ്രകാരം ഞാൻ ഈ ബസ്സിൽ തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ നിന്ന് കയറുകയാണ്. എന്നിട്ട് അവിടെ ചെന്ന് ഞാൻ പറഞ്ഞ ആ എഴുതി തന്ന സ്ഥലത്ത് തന്നെ ഇറങ്ങി. ഇന്ന സ്ഥലപ്പേര് വിട്ടുപോയത് കൊണ്ടാണ് ഞാനിവിടെ പരാമർശിക്കാത്തത്. ചെന്നിറങ്ങുമ്പോൾ ഒരു ചായക്കടയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ കടയൊക്കെ അടച്ചിട്ടുണ്ട്. ഞാൻ ചെന്നിറങ്ങുമ്പോൾ ഏകദേശം 11 മണിയായി, രാത്രി 11 മണി. അപ്പോൾ ആ സമയത്ത് അവിടെ കൂട്ടിക്കൊണ്ട് ആള് കാണും, കടയുടെ പരിസരത്ത് കാണും എന്നാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ അവിടെ വെയിറ്റിംഗ് ഷെഡിൽ ഇരുന്നാൽ മതി, ആൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ചുറ്റുപാടൊന്നും ഒന്നുമില്ല. ഒരു തെരുവ് നായ ആ കടയുടെ മുന്നിൽ കിടപ്പുണ്ട്. പിന്നെ കുറച്ച് മാറിയിട്ടൊരു കിണർ, എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കിണറുണ്ട്, അത് പഞ്ചായത്ത് കിണറാണ്. പിന്നെ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഈ കക്കയൊക്കെ നീറ്റുന്ന ഒരു, അങ്ങനെ കക്ക വിൽക്കപ്പെടും, തമിഴിലും മലയാളത്തിലുമായിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറഞ്ഞ ഒരു രീതിയിലൊരു കൊച്ചു കടയൊക്കെ ഉള്ള ചെറിയൊരു ജംഗ്ഷനാണ്. അപ്പം ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഒരു ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ ഒരു ആള് ഇങ്ങനെ റോഡേ കൂടെ പാസ് ചെയ്ത്. ഞാൻ വിചാരിച്ചു ഇയാളായിരിക്കും എന്നെ വിളിക്കുക. ഞാൻ ഇരിക്കുന്നിടത്ത് വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ ഇച്ചിരി വെളിച്ചം കുറവുണ്ട്. അപ്പം ഞാനൊന്ന് എഴുന്നേറ്റ് നിന്നു. അപ്പോൾ അയാൾ അങ്ങോട്ട് നടന്നു പോയ ആൾ നിന്നിട്ട് തിരിച്ച് എൻ്റെ അടുത്തേക്ക് വന്നു. വന്നിട്ട് പകുതി തമിഴുണ്ട് പകുതിയും മലയാളമുണ്ട്. ചോദിച്ചു, എന്താ ഇവിടെ? ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ക്ഷേത്രത്തിൽ വന്നതാണ്, അവിടെ എന്നെ വിളിക്കാൻ ആൾ വരും എന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ചെവിയിലേക്ക് ഇങ്ങനെ സ്വന്തമായിട്ട് ചെവിയിലേക്ക് ഇങ്ങനെ തിരുമ്മിക്കൊണ്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. അയാളുടെ നിപ്പും നോട്ടമൊക്കെ എനിക്ക് അത്ര കണ്ട് ഇയാൾ എന്തോ ഒരു മുഖം കണ്ടാ അറിയൊരു അത്ര നല്ല സ്വഭാവക്കാരനായിട്ടുള്ള ഒരാളാണെന്ന് തോന്നിയില്ല. എനിക്കെന്തുകൊണ്ടൊക്കെ ഒരു പന്തികേട് തോന്നി. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്തെങ്കിലും പൈസ വല്ല ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ? അല്ല, പൈസ വല്ല ഉണ്ടോ? ഞാൻ പറഞ്ഞില്ല. ഒരു 100 രൂപ എടുക്കാനില്ലേ എന്ന് ചോദിച്ചു. എൻ്റെ ആകെ കൂടി ഒരു 100 രൂപയുണ്ട്, അത് വണ്ടിക്കൂലിക്കായിട്ട് ഞാൻ കരുതി വെച്ചൊക്കെയാണ്. ഞാനെന്നാലും ഒരു ചെറിയ കവറിലാണ് എല്ലാ ഇതൊക്കെ പൊതിയൊക്കെ വെച്ചേക്കണ, ഉടു വസ്ത്രം എല്ലാം വെച്ചേക്കണേ. അപ്പം ഞാനതിങ്ങനെ ചേർത്ത് നെഞ്ചിനോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പണമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഇയാൾ അങ്ങ് നടന്നു പോയി. ഞാൻ ഇനി ആരുടെ അടുത്ത് ചോദിക്കാൻ, അന്ന് മൊബൈലൊന്നുമില്ല, ഇനി എന്നെ വിളിച്ചോണ്ട് വരാൻ ആരുണ്ട്, ക്ഷേത്രം എവിടെയാണ് ഇരിക്കണത്, എനിക്കൊരു പിടിയില്ല. അന്ന് വിളിച്ചോണ്ട് പോകാൻ ആൾ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഇവിടെ ഇരിക്കാം, ആരെങ്കിലും വരുമായിരിക്കാം, എന്തോ കാരണം കൊണ്ട് വൈകിപ്പോയതായിരിക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ 3-4 മിനിറ്റ് കഴിഞ്ഞപ്പം അങ്ങോട്ട് പോയ ആ മനുഷ്യൻ വരുന്നുണ്ട്. കൂടെ 1-2 പേരും കൂടെ ഉണ്ട്. അവർ മദ്യപിച്ചിട്ടോ അല്ലെങ്കിൽ കഞ്ചാവോ എന്തൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട് ആ വരവ് കാണുമ്പോൾ തന്നെ. ഇവര് വരുന്നിട്ട് ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ വന്ന് എന്നെ തന്നെ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് ഞാൻ അവിടെ ഒരു ചെറിയ ഈ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ അതിങ്ങനെ ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൻ്റെ പുറത്താണ് ഇരിക്കുന്നത്. അന്ന് ഇരിക്കാനൊക്കെ പോസ്റ്റാണിങ്ങനെ രണ്ട് കല്ലിൻ്റെ പുറത്ത് വെച്ചേക്കും. ആ പോസ്റ്റിൻ്റെ പുറത്ത് ഞാൻ ഇരിക്കുകയാണ്. ഇവരെ അടുത്തായിട്ട് വന്നു. നന്നായിട്ട് ഈ ചാരായത്തിൻ്റെ ഗന്ധം വരുന്നുണ്ട് ഇവരിൽ നിന്ന്. ഇവർ വന്നിട്ട് എൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഇരിക്കുകയാണ്. ഒരാളെൻ്റെ തൊട്ടടുത്ത്, മറ്റുള്ളവർ എന്നെ തന്നെ നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുന്നു. എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, തമിഴിൽ തന്നെ ചോദിച്ചു, ആ കയ്യിലിരിക്കുന്ന പൊതി എന്താ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് ഞാൻ അമ്പലത്തിൽ പോകാൻ വന്നതാണ്, മുണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം അയാൾ ചോദിച്ചു, പൈസ ഒന്നും തരാനില്ലേ ഞങ്ങൾക്ക് എന്ന് ചോദിച്ചു. അപ്പം എനിക്കൊന്നും മറുപടി പറയാൻ പറ്റില്ല, നന്നായിട്ട് ഞാൻ പേടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇത്ര എനിക്ക് ഒരു പരിചയമില്ലാത്ത സ്ഥലം, വളരെ മോശപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന രണ്ടുമൂന്ന് മനുഷ്യർ, എനിക്കൊന്നും അറിയില്ല എങ്ങോട്ട് പോകണേ, അതുവഴിക്ക് അടുത്തൊന്നും വീടും കാണാനില്ല.
ഒരു പിടിയിലെ നമുക്ക് ശരീരത്തിൽ നിന്നൊരു വിറയിലൊക്കെ ഉണ്ടാവും. ഞാനാണെങ്കിൽ അന്ന് തീരെ ദുർബലനായിട്ട് ഒന്നും പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ കളരിയൊക്കെ അഭ്യസിച്ച് തുടങ്ങുന്നുണ്ട്, പക്ഷേ എനിക്ക് ഇത്രയും ഇവിടെയൊക്കെ എത്തുമ്പോൾ നന്നായിട്ട് ഭയപ്പാടുമായിപ്പോയി. ഞാൻ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് പതിയെ റോഡിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങി, ഏതെങ്കിലും വണ്ടി എങ്ങാനും വേറെ ഏതെങ്കിലും വണ്ടി വരണമെങ്കിൽ ഒന്ന് കൈ കാണിക്കണം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോഴിവർ ബാക്കിൽ നിന്ന് എൻ്റെ കൂടെ നടന്നു വന്നിട്ട് ഒരുത്തനെ ഇങ്ങനെ എൻ്റെ തോളിൽ കൂടെ ഇങ്ങനെ ഇട്ടിട്ട് എൻ്റെ കൂടെ രുദ്രാക്ഷമാല കിടപ്പുണ്ട്, അതിനെ പിടിച്ചിങ്ങനെ വലിക്കാൻ തുടങ്ങി. വെറുതെ ശരീരത്തെ ഉപദ്രവം ചെയ്യും പോലെ. അപ്പം ഞാനിങ്ങനെ തട്ടി മാറ്റി ദേഷ്യത്തിൽ അവനെ നോക്കിയപ്പോൾ മറ്റവൻ എന്തോ തമിഴിൽ പറഞ്ഞിട്ട് ആ ചെറയണ് ചെറയണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ചിരിച്ച്. എന്നിട്ട് ഈ ബാക്കിൽ നിന്ന ആൾ എൻ്റെ ചുമലി പിടിച്ച് മുന്നോട്ടൊരു തള്ള് അങ്ങ് തള്ളി. അപ്പം ഞാനങ്ങ് വേച്ചുപോയി. ഇത് മുണ്ട് തന്നെയാണെന്ന് നോക്കട്ടെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലിരുന്ന ആ കവർ അവനങ്ങ് പിടിച്ചു വാങ്ങിച്ചു. പിടിച്ചു വാങ്ങിച്ച് അത് നോക്കിയപ്പം നമ്മൾ ഉടുവസ്ത്രമാണ്, ഒറ്റ മുണ്ട് ഉണ്ടല്ലോ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്നത്, മല്ലുമുണ്ട്, അതാണ്. ഇവൻ ആ മല്ലുമുണ്ടിനെ വലിച്ചെടുത്ത് ഇങ്ങനെയൊക്കെ പിടിച്ച് നിവർത്തി. അപ്പോൾ എനിക്കൊന്നും പറയാൻ വയ്യ, എനിക്ക് ഒരിടത്ത് ഒന്നും പറയാനും ഞാൻ പകച്ച് നിൽക്കുകയാണ് ആക്ച്വലി. അപ്പോൾ ഇവന്മാരെന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നി. കാര്യം അവരുടെ ഒരു രീതി, അവർ മദ്യപിച്ചിട്ടുണ്ട്. അവരെൻ്റെ കയ്യിൽ 100 രൂപ, എൻ്റെ കയ്യിലേക്ക് 100 രൂപ ഇനി നഷ്ടപ്പെട്ട ഇനി ക്ഷേത്രത്തിൽ നിന്ന് ഞാൻ വരുമ്പം മേടിച്ചോളാം എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് ഞാൻ കയ്യിൽ 100 രൂപ എടുത്തിട്ട് അയാളെ ചോദിച്ചാണ്, എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ആ വണ്ടിക്കൂലിയേ ഉള്ളൂ. ആ ഇത് കൈ വെച്ചിട്ടാണ് നീ തരാതിരുന്നത് എന്നൊക്കെ ഇവൻ ചോദിച്ചു. അപ്പം നിൻ്റെ കയ്യിൽ ഇനിയും പൈസയുണ്ട് പൈസയുണ്ട് എന്നൊക്കെയുള്ള മട്ടിൽ ഇവന്മാർ ചുറ്റുപാടും കൂടി നിന്ന് ഒരു പാട്ട് പോലെയൊക്കെ പറയും. എനിക്കാകെ കൂടി അങ്ങ് പേടിയായി. പൈസ മേടിക്കണില്ല, ഇങ്ങനെ കൈ നീട്ടിട്ട്. അപ്പോൾ എനിക്ക് എങ്ങോട്ടെങ്കിലും ഓടിയാ കൊള്ളാം, എങ്ങോട്ടും ഓടാൻ ഒരു പിടിയില്ല. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ ആ കിണറെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിന്ന് ഒരു അമ്മ, ഒരു സ്ത്രീ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. നല്ല പ്രൗഢിയുള്ള സ്ത്രീയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കഴുത്തിലുള്ള കനത്തിലെ സ്വർണ്ണമാല ഇട്ടിട്ടുള്ള കറുത്ത നിറത്തിലുള്ള സ്ത്രീ. അവരിങ്ങനെ പാഞ്ഞിങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ അവരിങ്ങനെ ഇറങ്ങി വന്നിട്ട് അവരെ കൈത്തണ്ടയൊക്കെ നമുക്കുണ്ടല്ലോ ഉരുക്ക് പോലെ ഇരിക്കുന്നത്. അവരിങ്ങനെ ഇറങ്ങി വന്നിട്ട് എന്നടാ എന്നൊക്കെ ചോദിച്ച് ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവന്മാർ എന്തൊക്കെ മറുപടി പറയാൻ പോയപ്പോൾ അതിൽ ഒരുത്തൻ്റെ കരണത്തെ പിടിച്ച് ഇങ്ങനെ ഒരു തള്ളങ്ങ് തള്ളി. തള്ളിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് ആ not pocket ഇടും പോക്കറ്റ് ഇടുമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. എന്നിട്ട് ആ ഡ്രസ്സ് മടക്കി താടാന്ന് പറഞ്ഞു. അപ്പോഴാ നിന്ന് ഒരുത്തൻ പെട്ടെന്ന് മടക്കി കവറിലാക്കി എൻ്റെ കയ്യിൽ തന്ന്, പിള്ളേരെ ഉപദ്രവിക്കുന്നോ എന്നൊക്കെ ചോദിച്ച് ഒന്ന് വിരട്ടിയിട്ട് അപ്പോൾ അവന്മാരെ പെട്ടെന്ന് അവിടെ നിന്ന് മുണ്ടും എടുത്ത് കൊടുത്ത് അവന്മാരങ്ങോട്ട് പോയി, നടന്നു പോയി, പെട്ടെന്ന് അങ്ങ് പോയി.
എന്നെ ഈ സ്ത്രീ പെട്ടെന്ന് എൻ്റെ കയ്യെ ഇങ്ങനെ പിടിച്ചു, എവിടെ അമ്പലത്തിൽ വന്നതല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. നേരെ ഇവരൊരു സ്പീഡിലാണ് നടക്കണത്. എന്നിട്ട് അവരെ തന്നെയാണ് തോന്നുന്നത്, എന്തോ ഒരു എൻ്റെ കയ്യിൽ നിന്ന് പിടി അങ്ങ് അവരെ കയ്യിൽ അപ്പോഴൊരു സ്വർണ്ണ വള, ഇതുപോലൊരു വള ഇങ്ങനെ ഉണ്ട്, ഒരു ചുവന്ന മോതിരമുണ്ട്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. എൻ്റെ കയ്യിൽ നിന്ന് സ്പീഡിൽ നടന്നു പോകുന്നു. നടന്ന് ക്ഷേത്രത്തിൻ്റെ അവിടെ ചെന്ന്, അപ്പോൾ ഒരു ക്ഷേത്രം, ചെറിയ ക്ഷേത്രമാണ്. അപ്പോൾ BHADRAKALI യുടെ ഒരു പ്രതിമയൊക്കെ ഇരിപ്പുണ്ട്. ഈ കൊണ്ടുവന്ന ഈ അമ്മ, അമ്മ എന്ന് പറയുമ്പോഴേ എനിക്കിപ്പോൾ അവരെ പറയേണ്ടത് ഒരു 40-41 വയസ്സിനകത്തെ പ്രായം വരുള്ളൂ. അന്ന് ഞാൻ അമ്മ എന്ന് പറയുന്ന ഒരു തലമാണ്, ആ ഒരു പ്രായത്തിലിരിക്കുന്ന സ്ത്രീയാണ്. അവർ നേരെ ആ ഗേറ്റ് കൊളുത്തൊക്കെ ഇളക്കി എന്നെ അകത്തോട്ട് കയറി, ആ ഇവിടെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ഇളം തിണ്ണ, എന്നിട്ട് തൊട്ടപ്പുറത്തൊരു റൂമുണ്ട്, അതിൻ്റെ ചാബിയൊക്കെ എടുത്ത് തുറന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ കിടക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്, അവിടെ കയറിക്കോ, ആര് വന്നാലും തുറക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിച്ചു. ഇവർ ചോദിക്കണെല്ലാം തമിഴാണ്, എന്തെങ്കിലും കഴിച്ചോ? ഞാൻ പറഞ്ഞു കഴിച്ചിട്ടാണ് വന്നത്. എന്നാ അതാ മേൽശാന്തി പ്രസാദം വെച്ചിട്ട് പോയിട്ടുണ്ട്. നോക്കിയപ്പോൾ തുറന്ന് കാണിച്ചു. നോക്കിയപ്പോൾ അവിടെ നിന്ന് നിവേദ്യം, അന്നത്തെ രാത്രി നിന്ന് നിവേദ്യം കഴിഞ്ഞിട്ട് നല്ല കടും പായസം, പഴം, പിന്നെ ഇലയട എല്ലാം വെച്ചിട്ടുണ്ട്, വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ അത് കഴിക്കാമെന്ന് പറഞ്ഞു. ശരി, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ നീ അപ്പുറത്ത് കാണുവേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയും ചെയ്തു. പിന്നെ ഞാൻ അവിടെ അതൊക്കെ കഴിച്ചിട്ട് ഞാൻ വെളിയിലോട്ട് അവരെ കാണാനില്ല. ഞാൻ ഡോറും ചാരി ഈ നമ്മുടെ വാച്ചിൽ ചെറിയ അലാറമാണ് അന്ന് നമ്മൾ കൊണ്ടു നടക്കുന്ന ചെറിയ ടൈം പീസ്, അതിൽ ടൈമൊക്കെ സെറ്റ് ചെയ്ത് പുലർച്ചെ 4 മണിക്ക് നട തുറക്കണം. ഞാനങ്ങനെ അത് സെറ്റ് ചെയ്തിട്ട് പുലർച്ചെ 4 മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരാൾ ഗേറ്റ് കടന്ന് ഓടി വരണം. ഞാൻ നട തുറക്കാൻ വേണ്ടി എഴുന്നേറ്റ് കുളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് എഴുന്നേറ്റ് പോകാൻ വേണ്ടിയിട്ട് എണീക്കുക. പറഞ്ഞു, അയ്യോ തിരുമേനി, അബദ്ധം പറ്റിപ്പോയി തിരുമേനി, എൻ്റെ അടുത്ത് ക്ഷമിക്കണേ തിരുമേനി എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ, എനിക്ക് ഒന്നും മനസ്സിലായില്ല. തിരുമേനിയെ രാത്രി തിരുമേനിയെ വിളിച്ചുകൊണ്ട് ഒരാളാണ്. ഞാൻ ഇച്ചിരി ലോഡിങ്, ഈ കയറ്റിറക്ക തൊഴിലാണ്, ഞാൻ ലോഡിങ്ങിലായിരുന്നു. 9 മണിയായിട്ടൊക്കെ വന്ന് കയറി കിടന്നു, നല്ല ദേഹക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങ് ഉറങ്ങിപ്പോയി. ഇപ്പോഴാണ് ഞാൻ ഉണർന്നത്. എൻ്റെ അടുത്ത് ക്ഷമിക്കണം, ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പം ഒന്നും കണ്ടില്ല, ഞാൻ ഇങ്ങോട്ട് വരികയായിരുന്നു. ഇവിടെ ആരെങ്കിലും വന്നിട്ട് ആരുടെ അടുത്തെങ്കിലും ചോദിച്ചാൽ അങ്ങ് ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഞാനാണ് ഇവിടുത്തെ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുകയാണ്. ഞാൻ പറഞ്ഞ് എന്നെ അവിടെ നിന്ന് ഒരു അമ്മ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ ആക്കിയല്ലോ, ഒരമ്മ സ്ത്രീ വന്നിരുന്നു, അവരെന്നെ വിളിച്ചു.
ഈ ഇവിടെ തുറന്നു താക്കോലാരും ഉണ്ടെന്ന് എന്ന് ചോദിച്ചു, ഇവിടെ തുറക്കാനുള്ള ഗേറ്റിൻ്റെത്. ഞാൻ പറഞ്ഞു അമ്മ തുറന്നു, അമ്മയുടെ കയ്യിൽ താക്കോലുണ്ടായിരുന്നു. അല്ല, താക്കോൽ എൻ്റെ കയ്യിലല്ലേ ഇരിക്കണേ, എങ്ങനെ തുറന്നു? ചാടിക്കിടക്കുക എങ്ങനെ ഉണ്ടായിരുന്നു ചിന്തിച്ചു നോക്ക് തിരുമേനി. ഞാൻ പറഞ്ഞു അല്ല, തുറന്നാണ്, ഞാൻ ചാടിക്കിടന്നില്ല, എന്നെ തുറന്നകത്ത് കൊണ്ടുവന്ന് ഈ റൂമും എല്ലാം തുറന്ന് ഇവിടെ ഇരുത്തിയാണ് എന്ന് പറഞ്ഞു. ഇങ്ങേറ് പെട്ടെന്ന് ഓടി ക്ഷേത്രത്തിൽ അമ്മയെ മഹാമായ അവിടുന്ന് എന്നെ വിളിച്ചുകൊണ്ട് വന്നല്ലോ തിരുമേനി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അങ്ങ് നിലവിളിക്കും പോലെ പറയാണ്. എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നാണ് എനിക്ക് അന്നേരം മനസ്സിലാവുന്നത്, ആരും അവിടെ പറഞ്ഞു വെച്ചിട്ടില്ല. ഒരു ആള് എന്നെ, ഒരു ദേവി, ഒരു അമ്മ, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ അമ്മ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് ഈ നടയിൽ എത്തിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്നേരം പെട്ടെന്ന്, ഞാനുമല്ലാതെ ഞാൻ പെട്ടെന്ന് കുളിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഒന്ന് നട തുറക്കുകയാണ്. നട തുറന്ന് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ വന്ന കറുത്തിരുണ്ട ആ രൂപം, ആ സ്ത്രീയുണ്ട്, ഒരു ഇളം കറുപ്പുള്ള രൂപം, അതുപോലെ ഇരിക്കുന്ന വിഗ്രഹം, ഒരു മാറ്റമില്ല, അതേ മുഖച്ഛായോടുകൂടി. ആ കയ്യിലൊരു വളയിട്ടെങ്കിലേ അതേ വള ഈ വിഗ്രഹത്തിലുണ്ട്. ഇത് മനുഷ്യൻ വിശ്വസിക്കണോ വിശ്വസിക്കാതിരിക്കണോ? പക്ഷേ ആ നിമിഷം നമ്മളെ ഒരു എന്താ പറയണ്ടേ, കണ്ണീന്നൊക്കെ ഒരു അങ്ങ് അശ്രുക്കൾ പൊഴിയുമല്ലോ, ആ ഒരവസ്ഥയിലേക്കായിപ്പോയി. ഇത് എൻ്റെ ഒരു അനുഭവമാണ്, എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവം. ഇതുപോലെ ഭക്തരായ നിങ്ങൾക്ക് ഒരുപാട് അനുഭവം ഉണ്ടായി. അപ്പം ഞാനിന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്, നിങ്ങളുടെ ലൈഫിൽ അമ്മയുടെ ഒരു സാന്നിധ്യം ഉള്ളപ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ച്. ഞാൻ പറഞ്ഞത് ഇത്തിരി കാട് കയറിപ്പോയോ എന്ന് എനിക്കറിയില്ലെങ്കിലും അമ്മയുടെ ഭക്തരിതിൽ ക്ഷമിക്കും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ അടുത്ത്, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ദേവസന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അമ്മയുടെ സാന്നിധ്യം എങ്ങനെ തിരിച്ചറിയും, അതിനു വേണ്ടിയിട്ട് ഋഷീശ്വരന്മാർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങളെയാണ് ഞാനിവിടെ പറയുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ, അതായത് അത് അറിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു കോരിത്തരിപ്പുണ്ടാകും, രോമകൂപങ്ങളൊക്കെ ഇങ്ങനെ ഉയരുന്നൊരു അനുഭവം. അത് നിങ്ങളിൽ എത്ര പേര് ഉണ്ടായിട്ടുണ്ട്? അത്തരം കാര്യങ്ങളൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം ഞാനതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ ധ്യാനനിരതമായിട്ട് അമ്മ മഹാമായ BHADRAKALI യെ ഇങ്ങനെ ധ്യാനിച്ചിരിക്കുമ്പോൾ മുല്ലപ്പൂവിൻ്റെ അതിതീക്ഷ്ണമായിട്ടുള്ള ഗന്ധം നമുക്ക് ഉണ്ടായി വരും. ഈ മുല്ലപ്പൂ എന്ന് നമ്മളവിടെ അലങ്കരിച്ച് വെച്ചിട്ട് അതിൻ്റെ ഗന്ധം വരുന്നതല്ല. നമ്മളൊരു സാമ്പ്രാണി തിരി, മുല്ലപ്പൂവിൻ്റെ ഫ്രാഗ്രൻ്റുള്ള ഒരു തിരി തെളിച്ച് വെച്ചിട്ട് വരുന്നതല്ല. വീട്ടിലാരെങ്കിലും മുല്ലപ്പൂക്കൾ കൊണ്ട് നടന്നിട്ട് വരുന്നതല്ല. വീട്ടിൻ്റെ മുന്നിൽ മുല്ലപ്പൂക്കൾ ഒരുപാട് വിടർന്നു നിന്നിട്ട് വരുന്നതല്ല. തനിയെ ഒരു അന്തരീക്ഷത്തിൽ അങ്ങനെയുള്ളൊരു സാധ്യതയില്ലാത്ത സമയത്ത് നമ്മുടെ നാസാരന്ധ്രങ്ങളും നമ്മുടെ മൂക്കിലേക്ക് നമ്മൾ പ്രാർത്ഥനാനിരതമായിട്ട് അമ്മയെ ധ്യാനിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് ബ്രഹ്മമുഹൂർത്ത സമയത്തോ അല്ലെങ്കിൽ രാത്രി കാലയളവിലൊക്കെയാണ് ഇത് പൊതുവിൽ നമുക്കിങ്ങനെ അനുഭവപ്പെടാറുള്ളത്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സമീപത്ത് അമ്മ മഹാമായ എത്തിച്ചേർന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് ഋഷിവര്യന്മാർ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഇത് രാത്രി സമയത്ത് ഭഗവതിയെ ധ്യാനിക്കുന്നവരിൽ ആ ഉപാസകർക്ക് മിക്കവർക്കും ഉണ്ടായൊരു അനുഭവം എപ്പോഴെങ്കിലും ലൈഫിൻ്റെ ഒരു ഘട്ടത്തിലാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ, ഇവരിങ്ങനെ ധ്യാന നിമഗ്നരായിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടുന്ന് ഒരു ഒറ്റ ചിലപ്പിൻ്റെ നാദം അടുത്തടുത്തടുത്തടുത്തടുത്ത് വരുന്നതായിട്ടൊരു നാദം കേൾക്കും. ഈ ഒരു അനുഭവം അമ്മയുടെ പ്രത്യക്ഷ സൂചനയാണ്. അമ്മ നമ്മുടെ അരികിലുണ്ട്, എന്ത് പ്രശ്നങ്ങളുണ്ട്, നമ്മളെ നോക്കിക്കൊണ്ട് എങ്ങനെ അടുത്ത് വരുന്നുണ്ട് എന്നുള്ളൊരു സൂചനയാണ്. മൂന്നാമത്തത്, നമ്മളിങ്ങനെ അമ്മയെ മനമുരുക്കി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം കൂട്ടമണിനാദം കേൾക്കുക. ഒരു സാഹചര്യമൊന്നുമില്ല അങ്ങനെ മണിനാദം കേൾക്കാൻ, പക്ഷേ എവിടുന്നോ കൂട്ടമായിട്ട് മണിനാദം കേട്ടുകൊണ്ടേയിരിക്കുക. ഇതും അമ്മ നമ്മുടെ അരികിലുണ്ട് എന്നുള്ളതിന് ഒരു സൂചനയാണ്. ഇനി നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ്, നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ആ ചാനലിൽ പ്രവേശിച്ചാൽ മതി. മറ്റ് ഡീറ്റെയിൽസൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അതിലൂടെ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ സേവനങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. ഇനി നാലാമത്തെ കാര്യം, നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മുടെ മടിത്തട്ടിലോ അല്ലെങ്കിൽ നേർമുമ്പയോ ഒരു നാണയം കാണപ്പെടുക. ഒന്നിലെ അതിൽ മഞ്ഞളായിരിക്കും പുരണ്ടിരിക്കുക, അല്ലെങ്കിൽ കുങ്കുമമായിരിക്കും പുരണ്ടിരിക്കുക. അത് ഭഗവതിയുടെ ഒരു പ്രത്യക്ഷ സൂചനയാണ്. നമ്മുടെ തൊട്ടരികിൽ അമ്മ വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരു സമ്മാനം തന്നിട്ട്. അങ്ങനെ നാണയം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് നിങ്ങളുടെ മടിത്തട്ടിലോ നിങ്ങളുടെ നേർ മുമ്പോ ആയിരിക്കും കേട്ടോ. അല്ല, നമ്മൾ രാവിലെ വീട് നട തുറന്നിറങ്ങിയപ്പോൾ മുറ്റത്തൊരു മഞ്ഞൾ പുരണ്ട നാണയമോ ഒരു ചുവന്ന പുരണ്ട ഒരു നാണയമോ കിടന്നാൽ അതൊന്നും കൈകൊണ്ട് എടുക്കരുത്. നിങ്ങൾ പ്രാർത്ഥിച്ച് മുന്നേ ഇരിക്കുമ്പോൾ നിങ്ങൾ അത്രയും നേരവും കണ്ടിട്ടില്ല, അത് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മുന്നിലൊരു നാണയം വരുന്ന കാര്യത്തെയാണ് ഇവിടെ പറഞ്ഞത്. മറ്റത് ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആവാഹിച്ചൊക്കെ നാണയം എറിയുന്നവരുണ്ട്. അതിനെക്കുറിച്ചല്ല, വീട്ടിൻ്റെ നടയിലൊക്കെ ചിലപ്പോൾ എറിഞ്ഞു വെച്ചേക്കും, അതൊന്നും ചെന്നെടുത്തേക്കരുത്. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മടിത്തട്ടിലോ നിങ്ങളുടെ മുന്നിലോ ഇങ്ങനെ നാണയം കിട്ടുകയാണെങ്കിൽ, അത് അപൂർവമാണ് ഇങ്ങനെ കിട്ടുക. അങ്ങനെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതെടുത്ത് നിങ്ങളുടെ വിളക്കിൻ്റെ മുന്നിൽ വെച്ച് നിങ്ങൾ പ്രാർത്ഥന മുഖരിതമാകുക. അത് നിങ്ങൾക്ക് ഭഗവതിയായിട്ട് നിങ്ങൾക്കൊരു മാറ്റത്തിന് വേണ്ടി നൽകിയതാണ്, അമ്മയുടെ സാമീപ്യമാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, നമ്മൾ ക്ഷേത്രത്തിലോ മറ്റോ നന്നായിട്ടിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, അമ്മയുടെ തിരുനടയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചുവന്ന വസ്ത്രം ധരിച്ചിട്ടുള്ള സ്ത്രീ നമ്മുടെ മുന്നിലേക്ക് വരിക. അവരുടെ കൈത്തണ്ടയിൽ കുറച്ച് പുഷ്പങ്ങളും ഉണ്ടായിരിക്കും. അവർ നമ്മുടെ തൊട്ട് മുന്നിലെത്തി നമ്മളന്ന് ചിരിച്ച് നോക്കി ചിരിച്ചിട്ട് നടന്നു പോവുക. ഇതൊരു ലക്ഷണമാണ്. ഭഗവതിയുടെ പ്രസാദം നമുക്ക് അരികിലേക്ക് വരുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. ഇനി ആറാമത്തെ കാര്യം പറയും മുമ്പ് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അതും കൂടി നിങ്ങൾ ചെയ്യുക. ആറാമത്തെ കാര്യം, നിങ്ങൾ വീട്ടിലകത്തോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലോ ഇങ്ങനെ പ്രാർത്ഥിച്ച് അമ്മയെ മനമുരുകി ധ്യാനിച്ചോണ്ടിരിക്കുക. ഹ്രീം നമഃ ഹ്രീം നമഃ ഹ്രീം നമഃ എന്നൊരു മന്ത്രം നിങ്ങളുടെ ചെവിയിലിങ്ങനെ അലയടിച്ച് അലയടിച്ച് എത്തുകയാണെങ്കിൽ അതും നമ്മുടെ തൊട്ടരികിൽ അല്ലെങ്കിൽ നമ്മോട് ചേർന്ന് അമ്മ മഹാമായ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. ഇനി ഏഴാമത്തെ കാര്യം, നിങ്ങൾ വളരെ ശത്രുദോഷങ്ങളായിട്ട് വലഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങളൊരു ക്ഷേത്ര നടയിൽ ചെല്ലുമ്പോൾ എവിടെ നിന്നോ ഒരു ഭം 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 എന്നൊരു സ്വരം കേൾക്കുകയോ ഏതെങ്കിലും ഒരാൾ നമ്മുടെ ചെവിയുടെ അരികിൽ ഓം ഭം നമ ഓം ഭം നമ ഓം ഭം നമ എന്ന് ജപിക്കുന്നതായിട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദേവിയുടെ ഒരു പ്രത്യക്ഷ സാന്നിധ്യം തന്നെയാണ് ഇതിലൂടെ നിങ്ങൾക്ക് വെളിവാകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. കാരണം നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കും എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്, വിലപ്പെട്ടതാണ്. ഇനി എട്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് അമ്മയുടെ തിരുനടയിലിരിക്കുമ്പോൾ ഒരു നാരങ്ങ എവിടുന്നോ ഉരുണ്ട് നമ്മുടെ കാൽച്ചുവട്ടിലേക്കോ നമ്മുടെ സമീപത്തേക്കോ ഉരുണ്ട് വരുന്നത് ആ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഭഗവതി അമ്മലേറെ പ്രസീതമായിട്ടുണ്ട് എന്നുള്ള സൂചനയാണ്. ചിലപ്പോൾ ഒരാൾ നാരങ്ങ എടുത്ത് നമ്മുടെ കയ്യിലേക്ക് തന്നാലും മതി, അതെല്ലാം ഇതിൻ്റെ വലിയൊരു ലക്ഷണമാണ്. ഇനി ഒൻപതാമത്തെ കാര്യം, നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചിരിക്കുമ്പോൾ ആ നിലവിളക്കിൻ്റെ നാളത്തിലേക്ക് നോക്കുമ്പോൾ നിലവിളക്കിൻ്റെ നാളത്തിന് ഒരു BHADRAKALI യുടെ ഛായയായിട്ട് നമുക്ക് പെട്ടെന്നൊരു മാത്രം തോന്നുക, അത് വലിയൊരു ലക്ഷണമാണ്. ചിലപ്പോൾ നമ്മൾ ക്ഷേത്രത്തിനകത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പം ആ ദേവിയുടെ ബിംബത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങൾ, ചിരിക്കുന്നത്, പിന്നെ ക്രോധത്തിലാവുന്നത്, പിന്നെ വീണ്ടും ചിരിക്കുന്നത്, ഇങ്ങനെ മാറി മാറി ഭാവങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതും ദേവിയുടെ സാന്നിധ്യമായിട്ട് ആചാര്യന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഇതുവരെ സംസാരിച്ചത് നിങ്ങളുടെ സ്വന്തം RJ അയ്യറാണ്. ഞാനുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ, നിങ്ങളുടെ പൂജാ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ ഉള്ള നമ്മുടെ വാട്സപ്പ് നമ്പറിലൂടെ കോൺടാക്റ്റ് ചെയ്യണം. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകും. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. പിന്നെ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ അത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാര്യം അമ്മ മഹാമായ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചേശ്വരിയാണ്. അമ്മ നടത്തുന്ന ആ കാഴ്ചകളുടെ കലവറ അത് നിറഞ്ഞു കവിയുന്നതാണ്, നമുക്ക് ഒരിടത്തും തീരുന്നതല്ല. അതുകൊണ്ട് തന്നെ പലതരം അനുഭവങ്ങൾ ഭക്തർക്ക് അമ്മ പകർന്നു കൊടുക്കാറുണ്ട്. അതും ഞാൻ ക്ഷണിക്കുകയാണ്. എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളതും കുറിച്ചിടുക. ഒന്നുമില്ലെങ്കിൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ ജപിച്ച് ഒരു മന്ത്രമെങ്കിലും എഴുതിയിടുക. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം.